السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد الأنبياء والمرسلين وعلى آله وصحبه أجمعين، أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لا شريك له وبذلك أمرت وأنا أول المسلمين. صدق الله مولانا العظيم. قال النبي صلى الله عليه وسلم: كنت أول النبيين في الخلق وآخرهم في البعث. ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ക്ലാസ് അവൻ പൊരുത്തപ്പെടുന്ന ഒരു കർമ്മമായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ മാതാപിതാക്കൾ, ജ്യേഷ്ഠാനുജന്മാർ, സഹോദര സഹോദരിമാർ, നമ്മോട് ബന്ധപ്പെട്ടവർ എല്ലാവരുടെയും പരലോക ജീവിതം അല്ലാഹു തആല സന്തോഷത്തിലാക്കുമാറാകട്ടെ. സ്വർഗീയമായ ഭക്ഷണവും വെള്ളവും വെളിച്ചവും നൽകി അവരുടെ ഖബർ ജീവിതം അള്ളാഹു സന്തോഷകരമാക്കുമാറാകട്ടെ. അമ്പിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങളോടൊന്നിച്ച് അവരെയും നമ്മെയും അള്ളാഹു അവൻ്റെ സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാനും അവരുടെ ശഫായത്ത് ലഭിക്കാനും അവരുടെ കയ്യിൽ നിന്ന് ഒരു കോപ്പ ഹൗദുൽ കൗസർ വാങ്ങിക്കുടിക്കാനും നമുക്കെല്ലാവർക്കും അള്ളാഹു തആല ഭാഗ്യം നൽകുമാറാകട്ടെ. ആമീൻ. നമ്മുടെ ക്ലാസിൻ്റെ പ്രഥമ ക്ലാസ്സാണ് ഇന്ന് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ റബീഉൽ അവ്വൽ മാസമായതുകൊണ്ടും നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് തന്നെ ആരംഭിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആണ് പ്രഥമ സൃഷ്ടി. പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തുകളും വ്യക്തമാക്കുന്ന ഒരു കാര്യമാണ് ഇത്.
കുറഞ്ഞ സമയത്തെ ക്ലാസ് ആയതുകൊണ്ട് നീട്ടി സംസാരിക്കുന്നില്ല. വളരെ ചുരുങ്ങിയ രൂപത്തിൽ ഈ ആശയം നമുക്ക് മനസ്സിലാക്കാം. ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വ അന അവ്വലുൽ മുസ്ലിമീൻ. സൂറത്തുൽ അൻആമിലെ 163-ാമത്തെ വചനമാണിത്. വബിദാലിക ഉമിർതു വ അന അവ്വലുൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിൽ ആദ്യത്തെ വ്യക്തി ഞാനാണ് എന്നാണ് ഈ ആയത്തിൽ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെ മുസ്ലിങ്ങളിൽ പ്രഥമ വ്യക്തിയായി എന്നത് നാം ചിന്തിക്കേണ്ടതുണ്ട്. മുസ്ലിം എന്നതിന് വഴിപ്പെടുക, വഴിപ്പെടുന്നവൻ, അനുസരിക്കുന്നവൻ, അനുസരണയുള്ളവൻ എന്നൊക്കെയാണ് മുസ്ലിം എന്നതിൻ്റെ അർത്ഥം. അപ്പോൾ അള്ളാഹുവിൻ്റെ നിർദ്ദേശം അനുസരിക്കുന്നവരിൽ വെച്ച് ആദ്യത്തെ വ്യക്തി ഞാനാണ് എന്നാണ് വ അന അവ്വലുൽ മുസ്ലിമീൻ എന്നതിൻ്റെ വിവക്ഷ. റൂഹൽ മആനി എന്ന് പറയുന്ന തഫ്സീർ ഗ്രന്ഥത്തിൽ അല്ലാമ ആലൂസി ഈ ആയത്തിന് നൽകിയ വിശദീകരണം, പല വിശദീകരണങ്ങളും നൽകിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്ന്, ഹാദാ ഇഷാറത്തുൻ ഇലാ ഖൗലിഹി അലൈഹി സ്വലാത്തു വസ്സലാം, ഞാനാണ് അള്ളാഹുവിന്റെ നിർദ്ദേശത്തിന് ആദ്യമായി വഴിപ്പെട്ടത് എന്ന് പറയുന്നത് അവ്വലുമാ ഖലഖല്ലാഹു നൂരി, ആദ്യമായി അള്ളാഹു തആല സൃഷ്ടിച്ചത് എന്റെ പ്രകാശമാണ് എന്ന ആശയത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് വ അന അവ്വലുൽ മുസ്ലിമീൻ എന്ന ആയത്ത് എന്ന് അഭിപ്രായമുള്ളതായി അദ്ദേഹം റൂഹുൽ മആനി രണ്ടാം ഭാഗം 93-ാമത്തെ പേജിൽ രേഖപ്പെടുത്തുന്നു. ഇനി അല്ലാമ നൈസാബൂരി റഹ്മത്തുള്ളാഹി അലൈഹി മറ്റൊരു മുഫസ്സിറാണ്, ഖുർആൻ വ്യാഖ്യാതാവാണ്. അദ്ദേഹം പറയുന്നത് വ അന അവ്വലുൽ മുസ്ലിമീൻ അയിൽ മുസ്തസ്ലിമീന ഇൻദൽ ഈജാദി ലി അംരി കുൻ ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകുൻ. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞു, അല്ലാഹു തആല ഒരു വസ്തുവിനെ സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ചാൽ ഉണ്ടാകൂ എന്ന് ആ സൃഷ്ടിയോട് പറയും, അപ്പോഴേക്ക് അത് ഉണ്ടായിക്കഴിഞ്ഞിരിക്കും എന്നാണ് ആയത്തിന്റെ നേരെ അർത്ഥം. പക്ഷെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിന്റെ ഉദ്ദേശ്യവും അവന്റെ കഴിവും ആ വസ്തുവുമായി ബന്ധപ്പെടുക എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുൻ, ഉണ്ടാകൂ എന്ന നിർദ്ദേശത്തിന് ആദ്യം അനുസരിച്ചവൻ ഞാനാണ് എന്നാണ് അവ്വൽ മുസ്ലിമീൻ എന്നതിന്റെ അർത്ഥം. കമാ കാല അവ്വലുമാ ഖലഖല്ലാഹു നൂരി. ഇനി പുത്തനാശയക്കാർ അവരുടെ നേതാവായി ഒക്കെ പരിചയപ്പെടുത്തുന്ന ഒരു വ്യക്തിയാണ് ഷൗക്കാനി. ഇദ്ദേഹവും ഈ ആയത്തിന് ഈ നിലക്ക് വിശദീകരണം നൽകിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് എല്ലാ മുസ്ലിമീങ്ങളിൽ വെച്ച് പ്രഥമ മുസ്ലിം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആണ്. കാരണം ലിഅന്നഹു വഇൻ കാന മുതഅഖിറൻ ഫി റിസാല, റസൂലായി ഭൂമിയിലേക്ക് വരുന്നത് അവസാനമാണെങ്കിലും ഫഹുവ അവ്വലുഹും ഫിൽ ഖൽഖി, സൃഷ്ടികളുടെ കൂട്ടത്തിൽ വെച്ച് പ്രഥമ വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എന്ന് പുത്തനാശയക്കാർ അവരുടെ നേതാവായി പരിചയപ്പെടുത്തുന്ന ഷൗക്കാനി പോലും ഫത്ഹുൽ ഖദീർ എന്ന തഫ്സീർ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പണ്ഡിത ലോകത്ത് സുസമ്മതമായ ഒരു വിഷയമാണ് പ്രഥമ സൃഷ്ടി അള്ളാഹുവിന്റെ റസൂലിന്റെ നൂറ് പ്രകാശമാണ് എന്നത്. ഇനി മറ്റൊരായത്തിലേക്ക് കടന്നാൽ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, നബിയെ തങ്ങളെ നാം നിയോഗിച്ചിട്ടില്ല ലോകത്തിന് അനുഗ്രഹമായിട്ടല്ലാതെ. നാം എപ്പോഴും ഓതുകയും പാരായണം ചെയ്യുകയും പ്രസംഗിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരായത്താണിത്. ആലം എന്ന് പറഞ്ഞാൽ മാസിവൽ ബാരി, അള്ളാഹു അല്ലാത്തതിനാണ് ആലം എന്ന് പറയുന്നത്. അപ്പോൾ ആലമിന് അള്ളാഹു അല്ലാത്ത ഏതുണ്ടോ അത് മനുഷ്യരാകട്ടെ, ജിന്നുകളാകട്ടെ, മൃഗങ്ങളാകട്ടെ, മറ്റു സസ്യങ്ങളാകട്ടെ, എന്തോ ആകട്ടെ, അവക്കെല്ലാം അനുഗ്രഹമായിട്ട് മാത്രമാണ് തങ്ങളെ നാം നിയോഗിച്ചിട്ടുള്ളത് എന്നാണ് ഈ ആയത്തിൽ പറയുന്നത്. ഈ ആയത്ത് വിശദീകരിച്ച് നേരത്തെ പറഞ്ഞ ആലൂസി റൂഹുൽ ബയാൻ തഫ്സീറിൽ പറഞ്ഞത് കാണാം. വഖൗനുഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റഹ്മത്തൻ ലിൽ ജമീഇ, എല്ലാവർക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുഗ്രഹമായി തീരുന്നത് ബിഇ്തിബാരി അന്നഹു അലൈഹി സ്വലാത്തു വസ്സലാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാസിത്തത്തുൽ ഫൈലിൽ ഇലാഹിയ്യി അലൽ മുംകിനാത്തി അലാ ഹസബിൽ ഖവാബിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് സൃഷ്ടികൾ മറ്റു കാര്യങ്ങളൊക്കെ സൃഷ്ടിക്കപ്പെടാനുള്ള മാധ്യമം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. വലിദാ കാന നൂറുഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ അവ്വലൽ മഖ്ലൂഖാത്ത്, അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറ്, പ്രകാശം, ഒളി എന്നൊക്കെ പറയാം, അത് പ്രഥമ സൃഷ്ടിയായത്. ഫഫുൽ ഖബരി, ഹദീസിൽ വന്നിട്ടുണ്ട്, അവ്വലുമാ ഖലഖല്ലാഹു, അല്ലാഹു തആല ആദ്യമായി സൃഷ്ടിച്ചത് നൂറു നബിയ്യിക യാ ജാബിറു, ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് അഭിമുഖമായി ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യത്തിന് മറുപടിയായി ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ആലമീങ്ങൾക്ക് റഹ്മത്താകുമ്പോൾ ആലം ഉണ്ടാകുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണ്ടാകണമല്ലോ. അതുകൊണ്ട് തന്നെ പ്രഥമ സൃഷ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒളിവാണ് എന്ന് വളരെ വ്യക്തമായി ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഇനി മറ്റൊരായത്തിലേക്ക് കടന്നാൽ ലോകത്ത് വരാനിരിക്കുന്ന മുഴുവൻ അമ്പിയാക്കളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല കരാർ സ്വീകരിച്ചതായി പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. വൈദ് അഖദ്നാ മിനൻ നബിയ്യീന മീസാഖഹും എന്നിങ്ങനെ പറഞ്ഞ് ഈ ആയത്ത് വിശദീകരിച്ച് മഹാനായ ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് കാണാം. ഖത്താദ റളിയല്ലാഹു അൻഹു പൂർവകാല മുഫസ്സിറാണ്, അദ്ദേഹത്തെ ഉദ്ധരിച്ച് പറയുന്നു, വദുക്കിറ ലനാ അന്ന നബിയല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാന യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം പ്രസ്താവിച്ചിരുന്നു എന്ന് നമുക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. കുന്തു അവ്വലൽ അംബിയാഇ ഫിൽ ഖൽഖി, സൃഷ്ടികളിൽ പ്രഥമ സൃഷ്ടി ഞാനാണ്. വ ആഖിറഹും ഫിൽ ബഅസ്, അംബിയാക്കളെ അവരിൽ പ്രവാചകനായി ഭൂമി ലോകത്തേക്ക് നിയോഗിക്കുന്ന വിഷയത്തിൽ അവസാനത്തെ അന്ത്യപ്രവാചകരുമാണ്. ജാമിഉൽ ബയാൻ ഇമാം തുബരി പ്രഥമ തഫ്സീർ ഗ്രന്ഥമാണ്, അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഖുർത്തുബി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റു തഫ്സീർ ഗ്രന്ഥങ്ങളിലൊക്കെ ഈ പറഞ്ഞത് നമുക്ക് കാണാവുന്നതാണ്. ഇനി ഹദീസുകളിലേക്ക് കടക്കുകയാണെങ്കിൽ മുസന്നഫ് അബ്ദുർ റസാഖ് റഹ്മത്തുള്ളാഹി അലൈഹി ഇമാം ബുഖാരിയുടെയും ഇമാം മുസ്ലിമിന്റെയൊക്കെ ഉസ്താദാണ് അബ്ദുർ റസാഖ് റഹ്മത്തുള്ളാഹി അലൈഹി. മഹാനവറുകളിൽ നിന്ന് ബുഖാരിയിലും മുസ്ലിമിലൊക്കെ ഹദീസുകൾ രേഖപ്പെടുത്തിയത് നമുക്ക് കാണാം. ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു, കാല ഖുൽതു യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ബി അബി അന്ത വ ഉമ്മി, എന്റെ പിതാവിനെയും മാതാവിനെയും ഒക്കെ അങ്ങക്ക് സമർപ്പിക്കാൻ ഞാൻ സന്നദ്ധനാണ്. അഖ്ബിർനി, എനിക്ക് നിങ്ങൾ പറഞ്ഞു തരണം, അൻ അവ്വലി ശൈഇൻ ഖലഖഹു അല്ലാഹു തആല, അല്ലാഹു തആല സൃഷ്ടിച്ച പ്രഥമ സൃഷ്ടി ഏതാണെന്ന് എല്ലാ വസ്തുക്കളുടെയും മുമ്പ്. ഖാല യാ ജാബിറു, ജാബിറേ, ഇന്നല്ലാഹ തആല ഖദ് ഖലഖ ഖബ്ലൽ അശ്യായി, എല്ലാ വസ്തുക്കൾക്ക് മുമ്പും അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത് നൂറ നബിയിക, നിന്റെ നബിയുടെ നൂറിനെയാണ്, പ്രകാശത്തെ ആണ് എന്ന് മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മുസന്നഫ് അബ്ദുർ റസാഖ് റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ ഗ്രന്ഥത്തിന്റെ ആമുഖത്തിൽ ചേർത്തിയിരുന്നു. പക്ഷെ ഇന്ന് അച്ചടിച്ച് വരുന്ന മുസന്നഫിലൊന്നും ഈ ഭാഗം നമുക്ക് കാണാനില്ല. അത് ആരോ തന്ത്രപൂർവം ഒഴിവാക്കിയതാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം പണ്ഡിതന്മാരൊക്കെ അബ്ദുർ റസാഖ് ഉദ്ധരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഭാഗം ഉദ്ധരിക്കുന്നുണ്ട്. മഹാനായ സ്വഹീഹുൽ ബുഖാരിക്ക് വ്യാഖ്യാന ഗ്രന്ഥമെഴുതിയ ഒരു പ്രമുഖ പണ്ഡിതനാണ് ഇമാം ഖസ്തല്ലാനി റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം അദ്ദേഹത്തിന്റെ അൽ മവാഹിബുൽ ലദുന്നിയ എന്ന ഗ്രന്ഥത്തിന്റെ ഒന്നാം ഭാഗം 46-ാമത്തെ പേജിൽ ഈ ഹദീസ് അബ്ദുർ റസാഖ് ഉദ്ധരിച്ചതായി നമുക്ക് കാണാം. ഇനി ഈ ഹദീസിന് ഉപോത്ഫലകമായ നിരവധി ഹദീസുകൾ പണ്ഡിതന്മാര് ഉദ്ധരിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് നേരത്തെ നാം പറഞ്ഞ കുന്തു അവ്വലൽ അംബിയാഇ ഫിൽ ഖൽഖി വ ആഖിറഹും ഫിൽ ബഅസ് എന്ന് പറയുന്ന ഈ ഹദീസ്.
ഇത് അബൂ നുഐം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ അദ്ദലായിൽ എന്ന ഗ്രന്ഥം, ഇബ്നു അബി ഹാത്തിം അദ്ദേഹത്തിന്റെ തഫ്സീർ, ഇങ്ങനെ തുടങ്ങി പല ഹദീസ് പണ്ഡിതന്മാരും ഉദ്ധരിച്ച പ്രബലമായ ഒരു ഹദീസാണ് സൃഷ്ടികളിൽ വെച്ച് ഞാൻ ആദ്യത്തെ വ്യക്തിയാണ് എന്നത്. ഇനി നമ്മൾ പണ്ഡിത പ്രസ്താവനകളിലേക്ക് കടക്കുകയാണെങ്കിൽ മുല്ല അലിയുൽ ഖാരി അദ്ദേഹത്തിന്റെ മിർഖാത്തുൽ മഫാത്തീഹ് എന്ന മിസ്കാത്തിന്റെ പ്രമുഖ വ്യാഖ്യാന ഗ്രന്ഥമാണ് മിർഖാത്ത്. അതിൽ പറയുന്നു, വൽ അവ്വലുൽ ഹഖീഖിയു, യഥാർത്ഥ അവ്വൽ എന്ന് പറഞ്ഞാൽ എല്ലാത്തിൻ്റെയും മുമ്പ് ഉള്ളത് ഹുവൻ നൂറുൽ മുഹമ്മദിയു, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശമാണ്. അതേ സമയത്ത് ആദ്യത്തെ സൃഷ്ടി കലമാണ് എന്ന് ചില ഹദീസുകളിൽ വന്നിട്ടുണ്ട്. പ്രഥമ സൃഷ്ടി അർശാണ് എന്ന് മറ്റു ചില റിവായത്തുകളിൽ വന്നിട്ടുണ്ട്. അങ്ങനെ പല റിവായത്തുകളിലും വന്നിട്ടുണ്ടെങ്കിലും അതൊക്കെ ആപേക്ഷികമാണ്. അതേ സമയത്ത് ഏറ്റവും നിരുപാധികമായി പ്രഥമ സൃഷ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറാണ്. ഇബ്നു ഹജറുൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, യഖ്തലഫത്തി റിവായാത്തു, റിവായത്തുകൾ വ്യത്യസ്തമായി വന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ആദ്യത്തെ സൃഷ്ടി വെള്ളമാണ് എന്ന് ചില റിവായത്തുകളിൽ കാണാം, അർശാണ് എന്ന് മറ്റു ചില റിവായത്തുകളിൽ കാണാം, കലമാണ് എന്ന് മറ്റു ചില റിവായത്തുകളിൽ കാണാം. ഫഹാസിലുഹ, ഇവയുടെയൊക്കെ ചുരുക്കം കമാ ബയ്യന്തുഹാ ഫി ശർഹി ശമാഇലി തുർമുദി, ശമാഇലു തുർമുദിയുടെ ഷെർഹിൽ ഞാൻ വിശദീകരിച്ചതുപോലെ അന്ന അവ്വലഹ, സൃഷ്ടികളിൽ വെച്ച് പ്രഥമ സൃഷ്ടി അന്നൂറുല്ലദീ ഖുലിഖ മിൻഹു അലൈഹി സ്വലാത്തു വസ്സലാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സൃഷ്ടിച്ച ആ പ്രകാശമാണ്. സുമ്മൽ മാവു, പിന്നെ രണ്ടാമതായി വെള്ളമാണ്. സുമ്മൽ അർശു, മൂന്നാമതായി അർശാണ്, പിന്നെ കലമാണ്. ഇങ്ങനെ പണ്ഡിതന്മാര് അത് ഐക്യപ്പെടുത്തിയതായി നമുക്ക് കാണാം. മാത്രവുമല്ല, ഒരുപാട് പണ്ഡിതന്മാര് ഈ അഭിപ്രായം വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയത് നമുക്ക് കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ പ്രഥമ സൃഷ്ടി. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ ഒളിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യം സൃഷ്ടിക്കുകയും പിന്നീട് അതിൽ നിന്ന് മറ്റുള്ളവരെയൊക്കെ സൃഷ്ടിക്കുകയും ചെയ്തു. അതിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ തിരുവൊളിവ് പരമ്പര പരമ്പരയായി വതഖല്ലുബക ഫി അസ്ലാബിൽ അംബിയായി, അംബിയാക്കളുടെ സുലുബുകളിലൂടെയായി മുതുകുകളിലൂടെയായി കൈമാറി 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 വന്ന് നേരെ പിതാവായ അബ്ദുള്ള എന്നവരിൽ എത്തുകയും അത് ആമിന ബീവിയിലേക്ക് ആ കൈമാറ്റം ചെയ്യപ്പെടുകയും അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് ജനിക്കുകയും ചെയ്തു. ഇതാണ് പണ്ഡിതന്മാർ ഈ വിഷയകമായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഖാദി ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി ഷിഫ എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞത് കാണാം. അനിബ്നി അബ്ബാസൻ റളിയല്ലാഹു അൻഹുമ അന്നൻ നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാനത്ത് റൂഹുഹു, നബിയുടെ റൂഹ് ആത്മാവ് ആയിരുന്നു, നൂറൻ അതൊരു പ്രകാശമായിരുന്നു, ബൈനയദയില്ലാഹി തആല അള്ളാഹുവിന്റെ മുന്നിൽ, ഖബ്ല അൻ യഖ്ലുഖ ആദം, ആദം നബി അലൈഹി സ്വലാമിനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ്. ഇത് നമ്മൾ മൗലിദിൽ ഓതുന്ന ഒരു ഹദീസാണ്. ബി അൽഫൈ ആമിൻ, 2000 കൊല്ലം, യുസബ്ബിഹു ദാലിക്കൻ നൂർ, ആ പ്രകാശം അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ടിരുന്നു. വതുസബ്ബിഹുൽ മലായികത്തു ബിതസ്ബീഹിഹി, ഇത് അള്ളാഹുവിനെ വാഴ്ത്തുമ്പോൾ അതിൻ്റെ കൂടെ മലക്കുകളും വാഴ്ത്തിക്കൊണ്ടിരുന്നു. ഫലമ്മാ ഖലഖല്ലാഹു തആല ആദം, അള്ളാഹു തആല ആദം നബിയെ സൃഷ്ടിച്ചപ്പോൾ അൽഖാ ദാലിക്കൻ നൂറ, ആ പ്രകാശത്തെ അള്ളാഹു തആല നിക്ഷേപിച്ചു, ഫീ സുൽബിഹി, ആദം നബിയുടെ മുതുകിൽ നിക്ഷേപിച്ചു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഫഅഹ്ബതനി അല്ലാഹു ഇലൽ അർളി, അല്ലാഹു തആല ഭൂമിയിലേക്ക് എന്നെ ഇറക്കി, ഫീ സുൽബി ആദമ, ആദം നബിയുടെ മുതുകിലായി, വജഅലനി ഫീ സുൽബി നൂഹ്, പിന്നെ നൂഹ് നബിയുടെ മുതുകിൽ എന്നെ ആക്കി, വഖുദിഫ ബി, എന്നെ ഇട്ടു, ഫീ സുൽബി ഇബ്രാഹിം, ഇബ്രാഹിം നബിയുടെ മുതുകിലായി എന്നെയും തീയിൽ ഇടപെട്ടു. സുമ്മ ലം യസലില്ലാഹു തആല യൻഖുലുനി, പിന്നെ അല്ലാഹു തആല എന്നെ കൈമാറ്റം ചെയ്തുകൊണ്ടേ ഇരുന്നു. മിനൽ അസ്ലാബിൽ കരീമ, നല്ല മുതുകുകളിൽ നിന്ന്, ആദരണീയമായ മുതുകുകളിൽ നിന്ന്, വൽ അർഹാമി ത്വാഹിറ, പരിശുദ്ധമായ ഗർഭാശയങ്ങളിലൂടെയും, ഹത്താ അഖ്റജനി മിൻ അബവയ്യ, അങ്ങനെ എൻ്റെ മാതാപിതാക്കളിൽ നിന്ന് അല്ലാഹു തആല എന്നെ ഭൂലോകത്തേക്ക് കൊണ്ടുവന്നു. ലം യൽതഖിയ അലാ സിഫാഹിൻ ഖത്ത്, ഇത് നമ്മൾ മങ്കൂസ് മൗലിദിൽ ഓതുന്ന ഒരു ഹദീസാണ്. ഇത് ഖാളി ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഷിഫ എന്ന ഗ്രന്ഥത്തിന്റെ ഒന്നാം ഭാഗം 191-ൽ, അതുപോലെ അർ റസായിലു തിസ് എന്ന ഗ്രന്ഥത്തിൽ ഇമാം ജലാലുദ്ദീൻ സുയൂത്തി 1:13, അദ്ദുറുൽ മൻസൂർ 5:178, ജമ്മുൽ ജവാമി സുയൂത്തി ഇമാമിന്റെ മറ്റൊരു ഗ്രന്ഥമാണ്, അതിന്റെ 11-ാം ഭാഗം 311, കൻസുൽ ഉമ്മാൽ എന്ന് പറയുന്ന ഒരു ഹദീസ് സമാഹാര ഗ്രന്ഥമാണ്, അതിന്റെ 11 428, അൽ ബിദായ വന്നിഹായ ഹാഫിള് ഇബ്നു കസീറിന്റെ ചരിത്ര ഗ്രന്ഥമാണ്. അതിന്റെ 2:318 നമ്മൾ മങ്കൂസ് മൗലിദിൽ ഓതുന്ന ഈ ഹദീസ് വളരെ കൃത്യമായി രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് പ്രഥമ സൃഷ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറാണെന്ന് മങ്കൂസ് മൗലിദിലും മറ്റു മൗലിദുകളിലൊക്കെ പറഞ്ഞത് പ്രമാണബദ്ധമാണ്, അത് തെളിയിക്കാൻ സാധിക്കുന്നതാണ് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടുത്തെ മുഹബ്ബീങ്ങളിൽ അല്ലാഹു തആല നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.